നമ്മൾ നമുക്ക് വേണ്ടി എപ്പോഴെങ്കിലും ജീവിച്ചിട്ടുണ്ടോ? വീട്, കുടുംബം, ജോലി, മക്കൾ, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു തീർക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ജീവിതവും നാം മറന്നു പോവാറുണ്ട്. ഇതാണ് ജീവിതം, ഇതൊക്കെയാണ് ജീവിതം എന്ന് കരുതുന്ന ഓരോ ദിനയാത്രകളും നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു തീരുന്നത് അറിയുന്നുണ്ടോ നമ്മൾ? ഒത്തിരി വേനലും വസന്തവും നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയി. മഞ്ഞുകാലവും മഴക്കാലവും എത്ര വേഗത്തിലാ പെയ്തു തോരുന്നത്. കളിച്ചും ചിരിച്ചും നടന്നു തീർത്ത ബാല്യം. വിദ്യാലയമുറ്റവും ക്ലാസ് മുറികളും സ്കൂൾ വരാന്തകളിലും കളിച്ചും ചിരിച്ചും പഠിച്ചും പ്രണയവും കൂട്ടുകാരുമൊത്ത് ആർത്തുല്ലസിച്ച് മറഞ്ഞുപോയ കൗമാരം. ജോലി, വിവാഹം, കുടുംബം, ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന യൗവനം. പലരും ആടിത്തീർത്ത വേഷങ്ങൾ അനവധിയാണ്. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ നഷ്ടക്കച്ചവടമാണ് പലർക്കും പലരുടെ ജീവിതവും. ഒരിക്കലും നാം വിചാരിച്ചതുപോലെയല്ല നമ്മുടെ ജീവിതം നമ്മെ കൊണ്ടുപോകുന്നത്. പലപ്പോഴും ആർക്കൊക്കെയോ വേണ്ടി ദിശയില്ലാതെ ഒഴുകുന്ന പുഴയായി നാം മാറാറുണ്ട്. വേനലായുള്ള അധ്വാനവും പൂക്കാലം പോലുള്ള ഓർമ്മകളും പെരുമഴ പോലുള്ള സങ്കടങ്ങളും അതിനിടയിൽ ചാറ്റൽ മഴ പോലെ കടന്നു വരുന്ന സന്തോഷങ്ങളും നിറഞ്ഞതാണ് നമ്മുടെ ജീവിതം. പല മുഖങ്ങളും നമ്മളിലൂടെ കടന്നു പോവാറുണ്ട്. അതിൽ ചിലര് നമ്മുടെ പ്രിയപ്പെട്ടവരാവും, ചിലര് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച് തിരികെ നടന്നു പോവും. മറ്റു ചിലര് മുൻജന്മ ബന്ധം പോലെ അവരുടെ ആത്മാവിന്റെ ഭാഗമായി നമ്മളെ ചേർത്ത് പിടിക്കും. എല്ലാത്തിനൊടുവിൽ മരണത്തിലേക്കുള്ള അവസാന നിമിഷത്തിൽ നാം പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ചോദ്യം മാത്രം അവശേഷിക്കും. ഒരിക്കലെങ്കിലും ഒരു ദിവസമെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടിയല്ലാതെ നമുക്ക് വേണ്ടി നാം ജീവിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം.